തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായ നേട്ടമുണ്ടാകുമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ആലപ്പുഴയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ SIR കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ തരംഗം രൂപപ്പെടുകയാണ്. പാർട്ടി ഒറ്റക്കെട്ടാണ്, UDF ഒരുമിച്ചാണ്. പഞ്ചായത്ത് ഭരണം UDFന് ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ പാർട്ടി പ്രവർത്തകരും ജനങ്ങളും വാശിയോടെ പ്രവർത്തിക്കുന്ന ഒരു രംഗമാണ് കാണാൻ കഴിയുന്നത്. 10 വർഷത്തെ ഇടതുമുന്നണിയുടെ ദുർഭരണമാണ് ജനങ്ങളെ ഒന്നിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധമായ നയങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. ഇപ്പൊ തന്നെ എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ വെച്ച് കൊടുക്കുമെന്ന് നേരത്തെ വാഗ്ദാനം ചെയ്തു. ആർക്കും കൊടുത്തില്ല. ഇപ്പൊ ഫോം വിതരണം ചെയ്യുന്നു. ഈ ഫോം വിതരണം ചെയ്യുന്ന കളിപ്പിക്കലാണ്.